നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ചെറിയ ജാതികൾക്ക് നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വർഷമായി, പക്ഷേ ഈ സാധനം വെയിലടിച്ചിട്ട് ഇതേ കണ്ട ഇതിൻ്റെ ഇലകളൊക്കെ ചാടിപ്പോവാണ്. ഈ താഴത്തെ കൊമ്പിലൊക്കെ ഉണക്ക് കണ്ട ഉണ ഉണക്ക് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് തെക്കൻ വെയിൽ നന്നായിട്ട് അടിക്കുന്ന കാരണമാണ്. അപ്പോൾ ഇതിനൊരു ഷെയ്ഡ് നമ്മൾ കൊടുക്കാൻ പോവാണ്. ഷെയ്ഡ് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലിൻ്റെ ആ കാഠിന്യം കുറയ്ക്കാൻ. അപ്പോൾ നമ്മളുടെ ചെടികൾക്ക് ഉണക്ക് ബാധിക്കാതെ ഈ വേനൽക്കാലത്ത് ശരിക്കും ഇതുപോലെയുള്ള പരിചരണങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഈ ചെടി അങ്ങനെ അങ്ങനെ തന്നെ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഒരു കോല് കുത്തിയിട്ട് ഓല വെച്ചാണ് ഷെയ്ഡ് വെച്ച് കൊടുക്കുന്നത്. അത് കാണിച്ചു തരാം ഞാൻ. എല്ലാ ജാതികൾക്കും ആ ഒരു പ്രശ്നം കാണുന്നില്ല. കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം ഒരു ചെറിയൊരു മരമൊക്കെ നിൽക്കുന്നുണ്ട്. അത് വെട്ടിക്കളയാനുള്ളതാണ് ഞാൻ ഈ ജാതിക്ക് വേണ്ടി ഷെയ്ഡായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് വാഴയൊക്കെ വെച്ച് വെച്ച് കൊടുത്തേക്കണ കാരണം എല്ലാത്തിനും ആ പ്രശ്നമില്ല. ചില ജാതികൾക്ക് മാത്രം ആ ഷെയ്ഡ് കിട്ടാത്ത സ്ഥലത്ത് മാത്രമാണ് ആ പ്രശ്നമുള്ളൂ. അപ്പോൾ അതിൽ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വാഴകളൊക്കെ ഉണ്ട്. അത് കാരണം വലിയ വെയിലേറ് അടിക്കുന്നില്ല. വെയിലടിക്കുന്നതിന് മാത്രമാണ് ആ ചെറിയൊരു ഉണക്ക് വരുന്നത്. ഇതൊന്നും നന്നായിട്ട് നിൽക്കുന്നുണ്ട്, ഇതിനൊന്നും പ്രശ്നമില്ല. ഈ ജാതിക്കും അതുപോലെ വെയിലേറ് ഏൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനും ഷെയ്ഡ് വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമുക്ക്. അതിൻ്റെ ഇലകൾ കരിഞ്ഞ് ഉണങ്ങി വരുന്നത്. കാരണം ഇതിന് ഓവർ വെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള ശേഷിയില്ല. ജാതികൾക്ക് പൊതുവെ അങ്ങനെയാണ്, ഇലകൾ പെട്ടെന്ന് കരിയും. ചെറിയ ജാതികളാകുമ്പോൾ പ്രത്യേകിച്ച് മരം വരെ ഉണങ്ങിപ്പോകും. കോല് കുഴിച്ചിടുമ്പോൾ ശരിക്കും ജാതിയുടെ തൊട്ട് ചേർന്ന് കുഴിച്ചിടരുത്. കാരണം അതിൻ്റെ വേരൊക്കെ ഉണ്ടാവും, വേരൊക്കെ പൊട്ടിപ്പോവും. ഏകദേശം ഒരു ഒന്നര അടിയിലും മാറ്റിയിട്ട് കുഴിച്ചിടുക. ഈ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇടുന്നത്. ഇതിൻ്റെ ഇലച്ചാർത്തൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മാറി. അപ്പോൾ ഈ വേനലായ കാരണം നമ്മൾ അത്യാവശ്യം ഒരു കുഴി പോലെ എടുക്കണം. അല്ലെങ്കിൽ നമുക്കൊരു കോല് അടിച്ച് താത്താൻ പറ്റും. പക്ഷെ ഇപ്പോൾ താഴില്ല, അത് നല്ല കട്ടിയായിട്ട് കിടക്കുകയാണ്. ചെറിയ വണ്ണമുള്ള ഒരു കോലെടുക്കുക. അത് ഏതായാലും കുഴപ്പമില്ല. നമ്മളൊരു കോലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു ഹൈറ്റ് ഉണ്ട്. കാരണം ഇപ്പോൾ ഈ ചെടിയുടെ ഹൈറ്റിനേക്കാളും കൂടുതൽ നിൽക്കണം. ഇപ്പോൾ ഈ ചെടിയുടെ അളവിനേക്കാളും കൂടുതലായിട്ട് നിൽക്കണം. കുറിപ്പിച്ച് കൂടി കൊടുക്കുക, ഒന്ന് തറഞ്ഞിരിക്കാൻ വേണ്ടി.
ഇതുപോലെ കൂർത്തിരിക്കും. അപ്പോൾ ഇത് ഒരു കുത്താട് കുത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഉറച്ചിരുന്നോളൂ. അത് കുത്തിയിട്ടുണ്ട്. ആ കുഴിയിലേക്കൊന്ന് തറപ്പിച്ച് കുത്താണ്. സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി മണ്ണിട്ട് മൂടിക്കൊടുക്കുക ആ സൈഡ്. ചെറിയ ജാതി നട്ടവർ എന്തായാലും ഷെയ്ഡ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ തൈകൾ നഷ്ടപ്പെടും. പിന്നെ വേനലായി കഴിയുമ്പോൾ നല്ല രീതിയിൽ നന എല്ലാ ദിവസവും തന്നെ നനച്ചു കൊടുക്കുക. വൈകിട്ട് നേരത്ത് നന കൊടുക്കാൻ പറ്റുന്നവർ വൈകിട്ടാണ് കൊടുക്കുന്നത് ഏറ്റവും ഉചിതം. രാവിലെ കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ രാവിലെ കൊടുക്കുക. എല്ലാ ദിവസവും തന്നെ നന കൊടുക്കുക. വൈകിട്ടാണെങ്കിൽ ആ ചെടിയുടെ മേളിൽ കൂടെയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുണ്ട്. ആവശ്യം ഇതുപോലെ ഒരു ഓല എടുക്കുക. അത് വെച്ചിട്ട് ഈ സൈഡിൽ നിന്ന് വെച്ച് കെട്ടി കൊടുക്കുക. കുറച്ച് ഹൈറ്റിലാക്കി കെട്ടി കൊടുക്കുക. ഇനി ഓല വെച്ച് കെട്ടി. ഇനി വാഴക്കച്ചിൽ വേണം. ഈ വാഴക്കച്ചിൽ മുറിച്ചെടുക്കാം നമുക്ക്. ഓല കെട്ടിയ ശേഷം ഒന്ന് കുറച്ചൊന്ന് ചരിച്ചു വെച്ച് കൊടുക്കുക. ചരിച്ചു വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ചവിട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതിയോട് ചേർന്ന് നിന്നോളും. സ്ട്രൈറ്റ് ആയിട്ട് നിർത്താതെ ജാതിയുടെ സൈഡിലേക്ക് ഒന്ന് ചരിച്ചു വെച്ച് കൊടുക്കുക. ഇനി മുകളിലൂടെ ഈ സാധനം ചുമ്മാ ഇങ്ങനെ കോർത്തിടുക. കോർത്തിട്ടാൽ മതി. അപ്പോൾ ആ ഷെയ്ഡ് കിട്ടും നമുക്ക് ഈ ഓലയുടെ സൈഡിൽ. നമ്മളിനി ഇതേ ഇപ്പം ഷെയ്ഡൊക്കെ വെച്ചു നല്ല രീതിയിൽ. ഇപ്പോൾ രണ്ട് കോല് കുത്തി കൊടുത്തിട്ടുണ്ട്. കാരണം വെയിലിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട് നന്നായിട്ട്. കിഴക്കുന്നുള്ള വെയിൽ അത്രയും പ്രശ്നമില്ലെങ്കിലും ഉച്ചവരെ നല്ല വെയിലടിക്കും. അപ്പോൾ അതുകൊണ്ട് കിഴക്കുന്നും ഒരു കോല് കുത്തി കൊടുത്തിട്ടുണ്ട്, തെക്കുന്നും ഒരെണ്ണം കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വാഴക്കച്ചിൽ ഇങ്ങനെ ഇട്ട് മൂടി വെച്ചാണ്. ഇപ്പം നല്ല രീതിയിൽ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കച്ചിൽ നമ്മൾ പൊതയിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. അപ്പോൾ തണുപ്പ് നമ്മൾ നനയ്ക്കുന്ന വെള്ളം അതിൻ്റെ അടിയിൽ ആ ഈർപ്പം തണുപ്പ് നിലനിൽക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ ഈ കച്ചിൽ വെട്ടിയിടുകയാണ്.
പൊതയൊക്കെ നന്നായിട്ട് ഇട്ടു. നമുക്ക് എന്ത് വേണേലും പൊതയ്ക്ക് വേണമെങ്കിൽ എന്ത് വേണേലും ഇടാം. കച്ചിലുകൾ അല്ലെങ്കിൽ വല്ല വാഴത്തണ്ടോ അല്ലെങ്കിൽ വാഴക്കട, ചെറിയ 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 വാഴക്കണ്ണുകൾ എന്ത് വേണേലും നമുക്കിടാം. ചവറുകളൊക്കെ എടുത്തിടാം. പൊത നന്നായിട്ട് ഇടുക, എന്ത് എന്ത് തന്നെയായാലും. അപ്പോൾ പൊതയിടുമ്പോഴും ഈ ഷെയ്ഡ് വെക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ ചെടികളെ ഓരോന്ന് പോയി നോക്കുക. വെയിലേറെ ഏൽക്കുന്നുണ്ടോ, ഇലകൾ ഉണങ്ങുന്നുണ്ടോ എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളതിന് പൊതയും നമ്മളുടെ ഷെയ്ഡും വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചെടി നഷ്ടപ്പെടും. അപ്പോൾ വേനൽക്കാലത്ത് ചെയ്യേണ്ട പ്രധാനമായ ഒരു പരിചരണമാണത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.